ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് നമുക്കൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയാലോ? റവ വെച്ചിട്ടുള്ള കേസരിയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമുക്ക് സേമിയ വെച്ചിട്ട് കേസരി ഒന്ന് ഉണ്ടാക്കി നോക്കാം. Semia kesari ഉണ്ടാക്കാനായിട്ട് നമുക്കതിലിടാനുള്ള മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു 3-4 സ്പൂൺ നെയ്യ് നമുക്കൊന്ന് പാനിലേക്ക് ഒഴിക്കാം. നെയ്യൊന്ന് നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് Cashew nuts ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഇഷ്ടമാണോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കാഷ്യൂ നട്ടിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉണക്കമുന്തിരി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കാഷ്യൂനട്ട് ഉണക്കമുന്തിരി ഇട്ട് വറുത്തെടുത്ത അതേ നെയ്യിലേക്ക് തന്നെ 1 കപ്പ് സേമിയ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ ആ നെയ്യിലൊന്ന് വരട്ടിയെടുക്കണം, ഒന്ന് ചൂടാക്കിയെടുക്കണം നന്നായിട്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. സേമിയ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് കേട്ടോ നമുക്ക് സേമിയ ആക്കിയെടുക്കേണ്ടുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. വെള്ളം എടുത്താലും മതി. വെള്ളം എടുത്താൽ വേറൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. പാലെടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ പാലിനകത്ത് കിടന്ന് സേമിയ നന്നായിട്ടൊന്ന് വേവണം. സേമിയ വേകാൻ ആവശ്യമുള്ള പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സേമിയ ഒന്ന് മുങ്ങിക്കിടക്കുന്നത് പോലെ പാലൊഴിച്ച് കൊടുക്കണം. നമുക്കിത് മുഴുവൻ വറ്റിച്ചെടുക്കണം. അപ്പം അതെങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചാലും മതി, അതല്ല ആദ്യം തന്നെ ഒഴിച്ചിട്ട് നിങ്ങൾ പതുക്കെ വേവിച്ച് വറ്റിച്ചെടുത്താലും മതി. പാലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ കപ്പിൽ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മധുരം എങ്ങനെയാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പഞ്ചസാര ചേർത്തോളൂ. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെച്ച് കൊടുക്കണം. ഇനി നമ്മുടെ സേമിയ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മൾ ഇതിനകത്ത് പാലൊഴിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് തിളച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടപ്പ് മാറ്റിയിട്ട് ഇളക്കി വെച്ച് കൊടുക്കണം.
Semia നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് നമുക്ക് ആ പാലൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ Semia kesari ഒരു നല്ല കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്തു. ഓറഞ്ച് കളറാണ് ചേർത്തത്, പക്ഷെ അത് ചേർക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പം ഞാൻ അത് ചേർത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന നട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫുഡ് കളറിന് പകരം നിങ്ങൾക്ക് സഫ്രോൺ ചേർക്കാവുന്നതാണ്. സഫ്രോൺ ആണെങ്കിലും വേറൊരു കളർ വരും. ഇവിടെ സഫ്രോൺ ഉണ്ടായിരുന്നില്ല ഞാൻ ഇത് ഉണ്ടാക്കിയ സമയത്ത്, അതുകൊണ്ടാണ് അത് ചേർക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ Kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കേസരിക്ക് എപ്പോഴും ഒരു നെയ്യുടെ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ Semia kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ സേമിയ വേകുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Semia kesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്ന് അറിയിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. വീണ്ടും കാണും വരെ bye bye. Lowen Moments by Achuzz.